ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. സാ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. നാനൂറ് ചോദ്യോത്തരങ്ങൾ പി ഒ സി മുൻകൂട്ടി തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. എഫേസോസിൽ നിന്ന് അൻപത്തിമൂന്ന് ചോദ്യങ്ങളാണ് തയ്യാറാക്കി നൽകിയിട്ടുള്ളത്. എഫേസോസിൽ നിന്നുള്ള അൻപത്തിമൂന്ന് ചോദ്യങ്ങൾ നാല് ഓപ്ഷൻസും ഉത്തരങ്ങളും അടക്കം ഒരു മോക്ക് ടെസ്റ്റ് പോലെ നടത്തുകയാണ്. എല്ലാവരും ചോദ്യം കേട്ടതിനു ശേഷം അതിൻ്റെ ഉത്തരം ഏതാണ് എന്ന് ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. അതിനുശേഷം അൻപത്തിമൂന്നിൽ എത്ര മാർക്ക് ലഭിച്ചു എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പി ഒ സിയിൽ നിന്ന് നൽകിയിട്ടുള്ള പി ഡി എഫിൽ മുന്നൂറ്റി പതിനെട്ടാമത്തെ ചോദ്യമാണ് എഫേസോസ് ഒന്നാമത്തെ ചോദ്യമായി വന്നിട്ടുള്ളത്. ചോദ്യം: രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? യേശുവിൻ്റെ ജനനത്തെ, യേശുവിൻ്റെ ഉയർപ്പിനെ, സത്യത്തിന്റെ വചനത്തെ, വിശുദ്ധ ലിഖിതത്തെ. ശരിയുത്തരം സത്യത്തിന്റെ വചനത്തെ. രണ്ടാമത്തെ ചോദ്യം, സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ, അതായത് എഫേസോസുകാർ, അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? യേശുവിനാൽ, പിതാവിനാൽ, വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ, കർത്താവിനാൽ. ശരിയുത്തരം വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. മൂന്ന്, ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്തു. സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിന്റെ അച്ചാരം ആരാണ്? ദൈവം, കർത്താവ്, പരിശുദ്ധാത്മാവ്, പിതാവ്. പരിശുദ്ധാത്മാവ് എന്നതാണ് ശരിയുത്തരം. നാല്, എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും കുറിച്ച് കേട്ടനാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നത്രേ പൗലോസ് പറയുന്നത്? അവരെക്കുറിച്ചുള്ള സന്തോഷത്തിൽ നിന്ന്, അവരെപ്പറ്റിയുള്ള തീഷ്ണതയിൽ നിന്ന്, ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുന്നതിൽ നിന്ന്, പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്. ശരിയുത്തരം പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്. അഞ്ച്, തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആരു നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? ദൈവം, കർത്താവ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ, പരിശുദ്ധാത്മാവ്. ശരിയുത്തരം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. ആറ്, പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും ഡാഷിന്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഓപ്ഷൻ മഹത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ. ശരിയുത്തരം മഹത്വത്തിൻ്റെ. ഏഴ്, ദൈവം നമ്മെ ഉയർപ്പിച്ചത് ആരോട് കൂടെയാണ്? എല്ലാ വിശുദ്ധരോടുമൊപ്പം, തന്നോടൊപ്പം, യേശുക്രിസ്തുവിനോട് കൂടെ, കർത്താവിനോടുകൂടെ. ശരിയുത്തരം യേശുക്രിസ്തുവിനോട് കൂടെ. എട്ട്, യേശുക്രിസ്തുവിനോട് കൂടെ ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? ദൈവരാജ്യത്തിൽ, ഉന്നതത്തിൽ, സ്വർഗത്തിൽ അവനോടുകൂടെ, പിതാവിൻ്റെ വലതുവശത്ത്. സ്വർഗത്തിൽ അവനോടുകൂടെ. ഒൻപത്, ദൈവം യേശുക്രിസ്തുവിനോട് കൂടെ നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തിയത് എന്തിനാണ്? അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ, തൻ്റെ സ്നേഹത്തെ വ്യക്തമാക്കാൻ, തൻ്റെ മഹത്വത്തെ വ്യക്തമാക്കാൻ, തൻ്റെ കാരുണ്യത്തെ വ്യക്തമാക്കാൻ. ശരിയുത്തരം അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. പത്ത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഏത്? ജ്ഞാനം, രക്ഷ, പാപമോചനം, വിവേകം. ഉത്തരം രക്ഷ. പതിനൊന്ന്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാൽ ആണെന്നാണ് എഫേസോസ് രണ്ട് എട്ടിൽ പൗലോസ് പറയുന്നത്. യേശുവിൻ്റെ പീഡാസഹനം വഴി, യേശുവിൻ്റെ ഉയർപ്പ് വഴി, ദൈവത്തിൻ്റെ കാരുണ്യം വഴി, വിശ്വാസം വഴി, കൃപയാൽ. ശരിയുത്തരം വിശ്വാസം വഴി, കൃപയാൽ. പന്ത്രണ്ട്, അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? രക്ഷയെക്കുറിച്ച്, പാപമോചനത്തെക്കുറിച്ച്, ജ്ഞാനത്തെക്കുറിച്ച്, ദൈവസ്നേഹത്തെക്കുറിച്ച്. ശരിയുത്തരം രക്ഷയെക്കുറിച്ച്. പതിമൂന്ന്, നാം ആരുടെ കരവേലയാണ്? കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ, യേശുവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ. ദൈവത്തിൻ്റെ. പതിനാല്, ദൈവത്തിൻ്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി, രക്ഷ പ്രാപിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ, പരസ്പരം സ്നേഹത്തിൽ വർത്തിക്കാൻ. ശരിയുത്തരം നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായിട്ട്. പതിനഞ്ച്, ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? വിജാതീയർ, അപരിച്ഛേദിതർ, ദൈവനിഷേധകർ, ദൈവത്തിൽ നിന്നും അകന്നു കഴിയുന്നവർ, അപരിച്ഛേദിതർ. ഒന്നാം അധ്യായത്തിൽ നിന്ന് നൽകിയിട്ടുള്ള എക്സ്ട്രാ ക്വസ്റ്റ്യൻ, ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത് ആരിലാണ്? ദൈവത്തിൽ, ക്രിസ്തുവിൽ, പിതാവിൽ, പുത്രനിൽ. ശരിയുത്തരം ക്രിസ്തുവിൽ. എ ബി വിഭാഗങ്ങൾക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻ പഠിക്കേണ്ടതില്ല, കാരണം രണ്ട് പി ഡി എഫ് ആണ് പി ഒ സി നൽകിയിരിക്കുന്നത്. എ ബി വിഭാഗങ്ങൾക്ക് ഒരു പി ഡി എഫും സി മുതൽ എഫ് വരെയുള്ള വിഭാഗങ്ങൾക്ക് മറ്റൊരു പി ഡി എഫും. അപ്പൊ അത് രണ്ടും പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് എ ബി വിഭാഗങ്ങൾക്ക് നൽകിയിട്ടുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ചോദ്യങ്ങൾ അതുപോലെ ആവർത്തിച്ചിരിക്കുകയാണ്.
സി മുതൽ എഫ് വരെയുള്ള വിഭാഗങ്ങൾക്ക്. അതിൽ ആകെ ഒരു വ്യത്യാസം മുപ്പത്തഞ്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻ കൂടി മുതിർന്ന ആളുകൾക്ക് പഠിക്കാനായി നൽകിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്ക് അത് ആവശ്യമില്ല എന്ന രീതിയിലാണ് കാണുന്നത്. എന്ന് കരുതി ഇത് പഠിക്കാതിരിക്കണം എന്ന് പറയുന്നില്ല. കാരണം എഴുപതോ എഴുപത്തഞ്ചോ ചോദ്യങ്ങളൊക്കെ ആയിരിക്കാം ഈ പറയുന്ന പി ഡി എഫിൽ നിന്ന് ചോദിക്കുന്നത്, അതായത് ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളിൽ നിന്ന് ചോദിക്കുന്നത്. ബാക്കിയുള്ള ഇരുപത്തിയഞ്ചിലധികം ചോദ്യങ്ങൾ പൊതുവായിട്ടാണ് ചോദിക്കുന്നത്. ബൈബിളിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ പഠിക്കാനുള്ള മുപ്പത്തഞ്ച് അധ്യായങ്ങളിൽ നിന്നുമായിരിക്കും. അതുകൊണ്ട് മുഴുവൻ ഭാഗങ്ങളും കവർ ചെയ്ത് പോകുന്നത് നല്ലതാണ്. പതിനേഴ്, ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടതാരാലാണ്? ദൈവത്താൽ, കർത്താവിനാൽ, പരിശുദ്ധാത്മാവിനാൽ, പിതാവിനാൽ. പരിശുദ്ധാത്മാവിനാൽ. പതിനെട്ട്, എഫേസോസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് എന്തിൻ്റെ ശുശ്രൂഷകനാണ്? എഫേസോസുകാരുടെ, വിജാതീയരുടെ, സുവിശേഷത്തിന്റെ, യേശുക്രിസ്തുവിൻ്റെ. ശരിയുത്തരം സുവിശേഷത്തിന്റെ. പത്തൊൻപത്, ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായത്? കർത്താവിന്റെ, ക്രിസ്തുവിന്റെ, പരിശുദ്ധാത്മാവിന്റെ, ദൈവത്തിന്റെ. ദൈവത്തിന്റെ. മൂന്നാം അധ്യായത്തിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ, വിശ്വാസം വഴി എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ ആര് വസിക്കണമെന്നാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? ദൈവം, യേശു, കർത്താവ്, പരിശുദ്ധാത്മാവ്, ക്രിസ്തു. ഇരുപത്തൊന്ന്, നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? വിശുദ്ധിക്ക്, കൃപയ്ക്ക്, ദൈവത്തിന്റെ സ്നേഹത്തിന്, ക്രിസ്തുവിന്റെ ദാനത്തിന്. ക്രിസ്തുവിന്റെ ദാനത്തിന്. ഇരുപത്തിരണ്ട്, ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? അസംഖ്യം തടവുകാരെ, വിശുദ്ധരെ, ശിഷ്യന്മാരെ, അസംഖ്യം പാപികളെ. അസംഖ്യം തടവുകാരെ. ഇരുപത്തിമൂന്ന്, മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. അവൻ ആര്? ദൈവാത്മാവ്, പരിശുദ്ധാത്മാവ്, ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു, പിതാവ്. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. ഇരുപത്തിനാല്, ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് നാല് ഇരുപത്തിയേഴിൽ കാണുന്നത്? ദുഷ്ടന്, സാത്താന്, അശുദ്ധാത്മാവിന്, നീചന്. സാത്താന്. ഇരുപത്തഞ്ച്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ദൈവപുത്രൻ, കർത്താവ്, പിതാവ്. ശരിയുത്തരം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. എക്സ്ട്രാ ക്വസ്റ്റ്യൻ, വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നത് എന്ത്? ഭോഷത്വം, അജ്ഞത, വിഡ്ഢിത്തം, കപടത. അജ്ഞത. ഇരുപത്തേഴ്, ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? വിശുദ്ധരെ പോലെ, ശിഷ്യന്മാരെ പോലെ, വത്സല മക്കളെ പോലെ, പ്രകാശത്തിന്റെ മക്കളെ പോലെ. വത്സല മക്കളെ പോലെ. ഇരുപത്തെട്ട്, എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്?
സ്നേഹത്തിൽ ജീവിക്കാനുള്ള, സമാധാനത്തിൽ ജീവിക്കാനുള്ള, സന്തോഷത്തോടെ ജീവിക്കാനുള്ള, കൃപയിൽ ജീവിക്കാനുള്ള, സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. ഇരുപത്തൊൻപത് പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. ദൈവം, ക്രിസ്തു, യേശു, ഞാൻ. ഉത്തരം ക്രിസ്തു. മുപ്പത് സ്നേഹത്തിൽ ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അതിന് മാതൃകയാക്കുന്നത് ആരെയാണ്? ക്രിസ്തുവിനെ, ദൈവത്തെ, അപ്പോസ്തലന്മാരെ, യേശുവിനെ. ക്രിസ്തുവിനെ. മുപ്പത്തൊന്ന് ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി, സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ, മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ, അത്യുന്നതന്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ. സുരഭില കാഴ്ചയും ബലിയുമായി. മുപ്പത്തിരണ്ട് എഫേസോസ് അഞ്ച് മൂന്നിൽ നാം വർജിക്കേണ്ടതായി പറയുന്ന തിന്മകൾ എന്തെല്ലാമാണ്? വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം, കള്ളസാക്ഷ്യം, മോഷണം, വ്യഭിചാരം, ആർത്തി, അത്യാഗ്രഹം, കോപം, ക്രോധം. ശരിയുത്തരം വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. മുപ്പത്തിമൂന്ന് ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ, ദൈവമക്കൾക്ക് യോഗ്യമായ രീതിയിൽ, ദൈവപുത്രർക്ക് യോഗ്യമായ രീതിയിൽ, വത്സല മക്കൾക്ക് യോഗ്യമായ രീതിയിൽ. വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. മുപ്പത്തിനാല് നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? വ്യഭിചാരവും അശുദ്ധിയും, വ്യഭിചാരവും അത്യാഗ്രഹവും, മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാപല്യവും വിഗ്രഹാരാധനയും വ്യർത്ഥഭാഷണവും. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാപല്യവും. മുപ്പത്തഞ്ച് നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? കൃതജ്ഞതാസ്തോത്രം, നന്ദിപ്രകാശനം, സ്തോത്രഗീതങ്ങൾ, ബലിയർപ്പണം. ശരിയുത്തരം കൃതജ്ഞതാസ്തോത്രം. മുപ്പത്താറ് കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? സ്തുതിഗീതങ്ങളോടെ, ഗാനാലാപനങ്ങളാൽ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ. ഗാനാലാപനങ്ങളാൽ, പൂർണ്ണ ഹൃദയത്തോടെ. മുപ്പത്തേഴ് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞതയർപ്പിക്കേണ്ടത് ആർക്കാണ്? പിതാവായ ദൈവത്തിന്, നമ്മുടെ കർത്താവായ യേശുവിന്, അത്യുന്നതന്, സർവശക്തന്. പിതാവായ ദൈവത്തിന്. മുപ്പത്തെട്ട് പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞതയർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്? പിതാവിൻ്റെ നാമത്തിൽ, പുത്രന്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. മുപ്പത്തൊൻപത് പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ക്രിസ്തുവിനോടുള്ള, ദൈവത്തോടുള്ള, കർത്താവിനോടുള്ള, സഭയോടുള്ള. ക്രിസ്തുവിനോടുള്ള. നാൽപ്പത് ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? ദൈവത്തിന് എന്ന പോലെ, കർത്താവിന് എന്ന പോലെ, പിതാവിന് എന്ന പോലെ, മാതാപിതാക്കൾക്ക് എന്ന പോലെ. കർത്താവിന് എന്ന പോലെ.
നാൽപ്പത്തൊന്ന്, ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉപദേശിക്കുന്നത്? സ്നേഹത്തിൽ വർത്തിക്കുവിൻ, സമാധാനത്തിൽ ജീവിക്കുവാൻ, പരസ്പരം വിധേയരായിരിക്കുവിൻ, പരസ്പരം സ്നേഹിക്കുവിൻ, പരസ്പരം വിധേയരായിരിക്കുവിൻ. നാൽപ്പത്തിരണ്ട്, ക്രിസ്തുവിന്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? നമ്മളെ ഓരോരുത്തരെയും, സഭയെ, ക്രൈസ്തവരെ, ദേവാലയത്തെ. സഭയെ. നാൽപ്പത്തിമൂന്ന്, സഭ ക്രിസ്തുവിന്റെ ശരീരമെങ്കിൽ അതിന്റെ ശിരസാരാണ്? ദൈവം, കർത്താവ്, പരിശുദ്ധാത്മാവ്, ക്രിസ്തു. ക്രിസ്തു. നാൽപ്പത്തിനാല്, ഭാര്യയുടെ ശിരസാര്? ക്രിസ്തു, കർത്താവ്, ഭർത്താവ്, ദൈവം. ഭർത്താവ്. നാൽപ്പത്തഞ്ച്, സഭയാകുന്ന ശരീരത്തിന്റെ രക്ഷകനാര്? പരിശുദ്ധാത്മാവ്, ദൈവം, ക്രിസ്തു, കർത്താവ്. ക്രിസ്തു. നാൽപ്പത്താറ്, ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ, പുത്രൻ പിതാവിന് വിധേയനായിരിക്കുന്നത് പോലെ, മക്കൾ മാതാപിതാക്കൾക്ക് വിധേയരായിരിക്കുന്നത് പോലെ, ദാസൻ യജമാനന് വിധേയനായിരിക്കുന്നത് പോലെ. ശരിയുത്തരം സഭ ക്രിസ്തുവിന് വിധേയയായിരിക്കുന്നത് പോലെ. എക്സ്ട്രാ ക്വസ്റ്റ്യൻ, അവിവേകികളെ പോലെ ആകാതെ എങ്ങനെ ജീവിക്കുവാൻ ശ്രദ്ധിക്കാനാണ് പൗലോസ് ആഹ്വാനം ചെയ്യുന്നത്? വിവേകികളെ പോലെ, വത്സല മക്കളെ പോലെ, പ്രകാശത്തിന്റെ മക്കളെ പോലെ, ദൈവമക്കളെ പോലെ. വിവേകികളെ പോലെ. നാൽപ്പത്തെട്ട്, തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിന്റെ കവചമാണ് ധരിക്കേണ്ടത്? ആത്മാവിന്റെ, സമാധാനത്തിന്റെ, നീതിയുടെ, രക്ഷയുടെ. ശരിയുത്തരം നീതിയുടെ. നാൽപ്പത്തൊൻപത്, പൂരിപ്പിക്കുക. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. പടത്തൊപ്പി, ആത്മാവിന്റെ വാൾ, നീതിയുടെ കവചം, പാദരക്ഷകൾ. പാദരക്ഷകൾ. അൻപത്, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് ശക്തരാക്കുന്ന ആയുധം ഏത്? നീതിയുടെ കവചം, രക്ഷയുടെ പടത്തൊപ്പി, വിശ്വാസത്തിന്റെ പരിച, സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ. വിശ്വാസത്തിന്റെ പരിച. അൻപത്തൊന്ന്, ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടതെന്ത്? വിശ്വാസത്തിന്റെ പരിച, നീതിയുടെ കവചം, പാദരക്ഷകൾ, രക്ഷയുടെ പടത്തൊപ്പി. രക്ഷയുടെ പടത്തൊപ്പി. അൻപത്തിരണ്ട്, ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട ആത്മാവിന്റെ വാൾ ഏത്? ദൈവവചനം, വിശുദ്ധ ലിഖിതം, സത്യത്തിന്റെ വചനം, ക്രിസ്തുവിന്റെ വചനം. ദൈവവചനം. അൻപത്തിമൂന്ന്, ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? ദൈവത്തിൽ നിന്ന്, പിതാവിൽ നിന്ന്, കർത്താവിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന്. ശരിയുത്തരം കർത്താവിൽ നിന്ന്. ഇങ്ങനെ അൻപത്തിമൂന്ന് ചോദ്യങ്ങളാണ് എഫേസോസിൽ നിന്നും P O C നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഓപ്ഷനോട് കൂടിയ ഒരു മോക്ക് ടെസ്റ്റ് പോലെയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അൻപത്തിമൂന്നിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളത് നിങ്ങളുടെ പേരും മാർക്കും കമൻറ്റ് ചെയ്യുക.
മറ്റ് മൂന്ന് പുസ്തകത്തിൽ നിന്ന് ന്യായാധിപന്മാർ, പ്രഭാഷകൻ, ലൂക്ക, അതും ഇതുപോലെ വ്യത്യസ്തങ്ങളായ വീഡിയോകളായി തന്നെ ചെയ്യുകയാണ് ഈ ദിവസങ്ങളിൽ. സമാന വാക്യങ്ങളുടെ ചോദ്യോത്തരങ്ങൾ കുറച്ച് തയ്യാറാക്കിയിട്ടുണ്ട്, അതും ഈ ദിവസങ്ങളിൽ വീഡിയോയാക്കുന്നുണ്ട്. ഇനി ഒരു മാസമാണ് പരീക്ഷയ്ക്ക് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നത്. എല്ലാവരും നന്നായി പഠിക്കുക. നമ്മുടെ പഠനസഹായി പുസ്തകം സ്റ്റോക്ക് തീർന്നു, ഇനി പുസ്തകം എൻ്റെ കൈവശമില്ല. തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് ബുക്ക് സ്റ്റോളുകളിൽ പത്തിൽ താഴെ പുസ്തകങ്ങൾ അവശേഷിക്കുന്നുള്ളൂ. ആർക്കെങ്കിലും പുസ്തകം ആവശ്യമാണെങ്കിൽ മെസ്സേജ് ചെയ്താൽ അതിൽ നിന്ന് പുസ്തകം എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പി ഡി എഫ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ പി ഡി എഫ് അയച്ചു തരുന്നതാണ്. നൂറ് രൂപയാണ് പി ഡി എഫിൻ്റെ ചാർജ്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും ഒപ്പം വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.